A for ആക്രാന്തം.
ആക്രാന്തം.
C for ചന്ത.
എന്താ? ഓ,
ചന്ത.
പഠിക്കുന്ന ആളൊരു ചന്ത പോലെ ആയിരിക്കണം. ആ, ചന്തയായിരിക്കണം.
നമ്മള് ചന്തയുടെ പ്രകൃതിയായിരിക്കണം. അതായത് എല്ലാത്തിനും പോയി
അമ്മേ, ഞങ്ങളെ പഠിപ്പിച്ചതാ. വേഗം വാ.
അയ്യോടാ, മക്കൾ അച്ഛനോട് ചെന്ന് പറയും, അച്ഛൻ പഠിപ്പിച്ചു തരും. അതല്ലേ പുതിയ നിയമം.
അമ്മ വാ.
അമ്മ വന്ന വക്കീല് മാമൻ കാണും, അതോണ്ടാ. ചെല്ല്.
ചായ
ചായ കുടിക്കണം.
മനസ്സിലായി മനസ്സിലായി.
അച്ഛാ,
ആ,
പഠിപ്പിച്ചു തരോ?
ഞാൻ നിങ്ങൾക്ക് രാത്രിത്തെ ഭക്ഷണം ഉണ്ടാക്കണോ അതോ പഠിപ്പിക്കണോ? നിങ്ങൾ ഇത് അമ്മയടുത്ത് പറയും.
അമ്മയാ ഞങ്ങളെ ഇങ്ങോട്ട് വിട്ടത്. ഇനി അച്ഛൻ ചെന്ന് പറ.
അഭിനയത്തിന്റെ മർമ്മപ്രധാനമായ ഒരു സാധനമാണ്.
അതെ, നീ ആ TV off ചെയ്തിട്ട് കുട്ടികൾക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാൻ നോക്ക്. ഇനി നിയമം അനുസരിച്ച് കുട്ടികളെ ഞാൻ പഠിപ്പിക്കണമെങ്കിൽ പഠിപ്പിക്കാം. പക്ഷേ രാത്രി എല്ലാവരും പട്ടിണി കിടക്കേണ്ടി വരും.
നിങ്ങളൊന്ന് സ്വൈര്യം തരുമോ? മനുഷ്യന് ലോകവിവരം ഉണ്ടാവാൻ വേണ്ടിയാ ഇതിന് മുമ്പിൽ വന്നിരിക്കുന്നത്. അതിന് സമ്മതിക്കൂലേ? ഏട്ടാ, ഗ്യാസ് തീർന്നു. മറ്റേ കുറ്റിയൊന്ന് കണക്ട് ചെയ്ത് തരുമോ?
നീ എനിക്ക് കുറച്ച് സൗകര്യം തരുമോ?
പ്രധാന വാർത്തകൾ.
ലോക ചലനങ്ങളെ കുറിച്ചുള്ള അറിവ് കിട്ടാനാണ് ഇതിന് മുമ്പ് കയറിയിരിക്കുന്നത്. അല്ലാതെ ഞാൻ നിന്നെ പോലെ വീട്ടിലിരിക്കുന്ന ആളല്ല, ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്നവനാണ്. മേലാൽ TV കാണുമ്പോൾ ശല്യം ചെയ്യാൻ വന്ന. ഓ, നന്നായിട്ടുണ്ട്. നീ അങ്ങോട്ട് വാ, വിളമ്പി വയ്ക്കാം.
വകുപ്പ് മാറിയോ?
വക്കീലേ.
ഓ, എന്ത് വേണം? സെക്ഷൻ വല്ലതും വേണോ?
വേണ്ട, രാത്രി കൃത്യസമയത്ത് ഭക്ഷണം വേണ്ടേ?
തീർച്ചയായിട്ടും വേണം. ഞാൻ കൈ കഴുകിയിട്ട് വരാം.
ഇരിക്കെ. കൈ കഴുകാനുള്ള സമയമാകുമ്പോ ഞാൻ പറയാം. ഈ വക്കീല് ഒരുപാട് പഠിപ്പും വിവരമൊക്കെ ഉള്ള ആളല്ലേ?
Thank you.
ഈ ഒരുപാട് ലോക വിവരമൊക്കെ ഉള്ള ആളല്ലേ?
Thank you.
എന്റെ മക്കളെ ചില സംശയങ്ങൾ തീർത്തു കൊടുക്കുവോ?
Thank you. ഞാനോ?
ആ,
അത് ശരിയാവില്ല, ശരിയാവില്ല.
എന്താ?
ഏയ്
പ്ലീസ് വരൂ, വരൂ, വരൂ.
സംശയം തീർക്കുന്ന പരിപാടികളൊന്നും ഇപ്പൊ ഇല്ല. അതൊക്കെ പണ്ടേ നിർത്തി.
അല്ല, സാരല്ലേ, വരുന്നേ,
വിടൂ വിടൂ മിസ്റ്റർ.
വരൂ.
ഓ, എന്താണ് കാണിക്കുന്നത്?
ദാ മോനെ, ദാ ഒരു മിനിറ്റേ.
ഓ
ഇതിലും നല്ലൊരു സാറിനെ നിങ്ങൾക്ക് ഇനി കിട്ടാനുണ്ടാവില്ല.
ആ, അതൊക്കെ ശരിയാണ്.
ഇരിക്കൂ, ഇരിക്കാം, ഇരിക്കുന്നേ മോളെ. നോക്കൂ, എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിച്ചോളാം കേട്ടോ. പിന്നെ സെക്ഷൻ മാത്രമേ അവർക്ക് പറഞ്ഞു കൊടുക്കരുത്, ഒരപേക്ഷയാണ്.
ആ, പിന്നെ ഉച്ചക്കുണ്ടാക്കിയ മരുന്ന് കറിയില്ലേ?
ആ, എന്തോ മൂലക്കുരുവിനുള്ളത്
ആ, അതിനി വേണ്ട. ആ,
മതിയായി. ആ ശരി, അപ്പൊ അതും പാളി.
ബൈ the by, എന്തൊക്കെയാണ് സംശയങ്ങൾ? Yes, proceed.
ഈ പുസ്തകം ശരിയല്ല. അടുത്ത പുസ്തകം വരട്ടെ. ചേച്ചേ, ഇത് കംപ്ലീറ്റ് മിസ്റ്റേക്കാ. നിന്റെ സംശയങ്ങളൊക്കെ തീർന്നല്ലോ. ഇനി നിന്റെ സംശയങ്ങൾ.
ദാ ഇത്.
ഇതിന്റെ കരിക്കുലം ശരിയല്ല. അടുത്തത്. വിദ്യാഭ്യാസ രംഗം മൊത്തം പരിഷ്കരിക്കണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ നിങ്ങൾക്ക് കുറച്ച് സെക്ഷൻസ് പറഞ്ഞു തരാം. രണ്ടുപേരും നോട്ട് പുസ്തകമെടുത്ത് അത് എഴുതിയെടുത്തോളൂ. IPC. എന്റെ മൂലക്കുരു മൊത്തം നീ ഓപ്പറേറ്റ് ചെയ്തല്ലോടെ.